ബീഹാർ രാഷ്ട്രീയ രംഗം തിരഞ്ഞെടുപ്പ് ചൂടിൽ തിളയ്ക്കുമ്പോൾ അധികാരം കൈയാളുന്ന എൻ ഡി എ സഖ്യവും പ്രതിപക്ഷത്തെ മഹാഗഡ്ബന്ധനും തമ്മിലുള്ള പോരാട്ടം അതിന്റെ പാരമ്യത്തിലാണ്. പരസ്പരമുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾക്കപ്പുറം ഈ തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളെല്ലാം സംസ്ഥാനത്തിന്റെ സാമ്പത്തിക ആരോഗ്യത്തെ പൂർണ്ണമായും അവഗണിച്ചുകൊണ്ട് തൊഴിൽ രാഷ്ട്രീയം എന്ന അപകടകരമായ പ്രവണതയിലേക്ക് വഴിമാറുകയാണ്. വോട്ടർമാരെ ആകർഷിക്കാൻ വേണ്ടി മുന്നോട്ട് വെക്കുന്ന അപ്രായോഗികമായ സർക്കാർ ജോലി ഉറപ്പുകളും നേരിട്ടുള്ള പണക്കൈമാറ്റ വാഗ്ദാനങ്ങളും സംസ്ഥാനത്തിന്റെ സാമ്പത്തിക അടിത്തറയെ തന്നെ തകർക്കാൻ കെൽപ്പുള്ള മോശം ആശയങ്ങളുടെ പോരാട്ടമായി മാറിക്കഴിഞ്ഞു. സംസ്ഥാനത്തിന്റെ ദാരിദ്ര്യം, തൊഴിലില്ലായ്മ, കുടിയേറ്റം എന്നീ സാമൂഹിക യാഥാർത്ഥ്യങ്ങളെ ചൂഷണം ചെയ്യുന്ന ഇത്തരം ക്യാഷ് ഔട്ടുകൾ ദീർഘകാല അടിസ്ഥാനത്തിൽ ബീഹാറിന്റെ ധനസ്ഥിതിയെ പാപ്പരത്തത്തിലേക്ക് തള്ളിവിടുമെന്ന ആശങ്കയാണ് സാമ്പത്തിക വിദഗ്ധർ ഉയർത്തുന്നത്. ഈ തിരഞ്ഞെടുപ്പ് യാഥാർത്ഥ്യബോധമുള്ള ഭരണപരമായ കാഴ്ചപ്പാടിനും താൽക്കാലിക രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടിയുമുള്ള വ്യാമോഹങ്ങൾക്കിടയിൽ നടക്കുന്ന ഒരു നിർണായക പോരാട്ടമായി മാറുകയാണ്. ദീർഘകാലം ബീഹാറിന്റെ മുഖ്യമന്ത്രിയായി അധികാരത്തിൽ തുടരുന്ന നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള എൻ ഡി എ ഭരണകൂടം പ്രഖ്യാപിച്ച മുഖ്യമന്ത്രി മഹിളാ റോസ്ഗാർ യോജന എന്ന പദ്ധതി തൊഴിൽ സൃഷ്ടിക്കലിനായുള്ള ഒരു സുസ്ഥിരമായ പരിപാടി എന്നതിലുപരി സ്ത്രീ വോട്ടർമാർക്കുള്ള ഒരു രാഷ്ട്രീയ കൈക്കൂലി മാത്രമായാണ് വിലയിരുത്തപ്പെടുന്നത്. എം എം ആർ വൈ പദ്ധതി പ്രകാരം സർക്കാർ ജോലിയോ ആദായ നികുതി അടയ്ക്കുന്നവരോ അല്ലാത്ത സ്ത്രീകൾക്ക് ബിസിനസ് തുടങ്ങുന്നതിനായി രണ്ട് ലക്ഷം രൂപ സഹായം വാഗ്ദാനം ചെയ്യുന്നു. ഇതിന്റെ ഭാഗമായി തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഏകദേശം ഒന്നേ പോയിന്റ് രണ്ട് ഒന്ന് കോടി വനിതാ വോട്ടർമാർക്ക് പതിനായിരം രൂപ വീതം നേരിട്ട് കൈമാറ്റം ചെയ്തത് വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള വ്യക്തമായ നീക്കമായാണ് കാണുന്നത്. എം എം ആർ വൈ അടിസ്ഥാനപരമായി ദേശീയ ഗ്രാമീണ ഉപജീവന ദൗത്യത്തിന്റെ ഒരു പകർപ്പാണ്. എൻ ആർ എൽ എം നിലവിൽ ബീഹാറിൽ ഒന്നേ പോയിന്റ് മൂന്ന് നാല് കോടി വീടുകളിലെ സ്ത്രീകളെ പതിനൊന്ന് പോയിന്റ് ഒന്ന് ആറ് ലക്ഷം സ്വയം സഹായ സംഘങ്ങൾ വഴി സംഘടിപ്പിച്ച് പ്രവർത്തിപ്പിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ എം എം ആർ വൈക്ക് എൻ ആർ എൽ എമ്മിന് മുകളിൽ അധികമായി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ പ്രായോഗികമായി കഴിയില്ല. ബീഹാറിലെ എല്ലാ സ്ത്രീകൾക്കും രണ്ട് ലക്ഷം രൂപ നൽകിയാൽ ഏകദേശം രണ്ട് പോയിന്റ് അഞ്ച് മുതൽ മൂന്ന് ലക്ഷം കോടി രൂപയുടെ അധിക ബാധ്യത സംസ്ഥാന ബഡ്ജറ്റിന് മേൽ അടിച്ചേൽപ്പിക്കപ്പെടും. ബീഹാറിന്റെ നിലവിലെ സാമ്പത്തിക സ്ഥിതിക്ക് ഇത് താങ്ങാനാവില്ലെന്ന് മാത്രമല്ല, സംസ്ഥാനത്തെ സാമ്പത്തികമായി തകർത്തു കളയാൻ പോകുന്നതുമാണ്. പദ്ധതിയുടെ ധനസഹായ രീതി അവ്യക്തമായി നിലനിർത്തുന്നത് തൊഴിൽ സൃഷ്ടിക്കുന്നതിൽ ഭരണകൂടത്തിന് ആത്മാർത്ഥതയില്ലെന്നും അധികാരം നിലനിർത്താൻ സൗജന്യം പ്രഖ്യാപിക്കുക മാത്രമാണ് ഈ അപ്രായോഗിക വാഗ്ദാനം കൊണ്ട് ലക്ഷ്യമിടുന്നതെന്നും വ്യക്തമാക്കുന്നു. ദീർഘകാലം മുഖ്യമന്ത്രിയായി തുടർന്ന നിതീഷ് കുമാറിനെ പോലുള്ള രാഷ്ട്രീയ നേതാക്കൾ നിസ്സഹായരായ ജനങ്ങളെ വിഡ്ഢികളാക്കി സ്വന്തം രാഷ്ട്രീയ ഭാവി സംരക്ഷിക്കാൻ നടത്തുന്ന വ്യാജ പ്രചാരണങ്ങൾ വർഷങ്ങളായി തുടർന്നു വരുന്ന ഒരു രാഷ്ട്രീയ ആചാരമായി മാറിയിരിക്കുന്നു. ഭരണകൂടത്തിന്റെ അപ്രായോഗികമായ വാഗ്ദാനങ്ങൾ പോലെ തന്നെ പ്രതിപക്ഷമായ മഹാഗഡ്ബന്ധനും മുന്നോട്ട് വയ്ക്കുന്നത് സാമ്പത്തികമായി അസാധ്യമായ ജോലിയുറപ്പ് വാഗ്ദാനങ്ങളാണ്. പ്രതിപക്ഷ നേതാവ് തേജസ്വി യാദവ് മുന്നോട്ട് വെച്ച സർക്കാർ ജോലി ഇല്ലാത്ത കുടുംബത്തിലെ ഒരംഗത്തിന് സർക്കാർ ജോലി എന്ന വാഗ്ദാനം സാമ്പത്തികമായി അസാധ്യമായ ഒന്നാണ്. ബീഹാറിലെ ഏകദേശം ഇരുപത്തഞ്ച് ദശലക്ഷം കുടുംബങ്ങളിൽ രണ്ട് പോയിന്റ് അഞ്ച് ദശലക്ഷം പേർക്ക് മാത്രമാണ് നിലവിൽ സർക്കാർ ജോലിയുള്ളത്. പ്രതിപക്ഷത്തിന്റെ ഈ വാഗ്ദാനം നടപ്പിലാക്കാൻ നിലവിലുള്ളതിനേക്കാൾ പത്തിരട്ടി സർക്കാർ ജോലികൾ സൃഷ്ടിക്കേണ്ടി വരും. കഴിഞ്ഞ രണ്ട് മൂന്ന് പതിറ്റാണ്ടുകളായി ബീഹാറിൽ സർക്കാർ ജീവനക്കാരുടെ എണ്ണം വർദ്ധിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, ഡിജിറ്റലൈസേഷൻ വ്യാപകമാകുന്ന നിലവിലെ സാഹചര്യത്തിൽ കൂടുതൽ സർക്കാർ ജോലികൾ സൃഷ്ടിക്കുന്നത് ന്യായീകരിക്കാൻ കഴിയുന്ന വസ്തുതയല്ല.
പദ്ധതി നടപ്പിലാക്കണമെങ്കിൽ ഗ്രാമീണ മേഖലയിൽ പാരാ ഗവൺമെന്റ് ജോലികൾ സൃഷ്ടിക്കേണ്ടി വരും. ഉദാഹരണത്തിന് രണ്ട് കോടി പാരാ ഗവൺമെന്റ് ജീവനക്കാർക്ക് പ്രതിമാസം പതിനായിരം രൂപ ശമ്പളം നൽകിയാൽ പോലും പ്രതിവർഷം രണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം കോടി രൂപയോളം അധിക ചെലവ് വരും. ബീഹാറിന്റെ നിലവിലെ സാമ്പത്തിക സ്ഥിതിക്ക് ഇത് താങ്ങാനാവില്ല. അതുകൊണ്ട് തന്നെ ഈ വാഗ്ദാനങ്ങൾ വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള തന്ത്രമായാണ് പല വിദഗ്ധരും ചൂണ്ടിക്കാണിക്കുന്നത്. തേജസ്വി യാദവിനെ പോലുള്ള യുവ നേതാക്കൾ നിതീഷിന്റെയോ ഭരണകക്ഷിയുടെ പാത പിന്തുടരാതെ പ്രായോഗിക രാഷ്ട്രീയത്തിന്റെ വക്താക്കളായി രംഗത്ത് വന്നാൽ മാത്രമേ ബീഹാറിന്റെ ഭാവി തിരുത്തി എഴുതാൻ സാധിക്കൂ. രാഷ്ട്രീയക്കാർ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതായി നടിക്കുന്നതിന് പകരം മാറുന്ന ആഗോള സാമ്പത്തിക സാഹചര്യങ്ങളെക്കുറിച്ചും തൊഴിൽ വിപണിയെക്കുറിച്ചും യാഥാർത്ഥ്യ ബോധത്തോടെ ചിന്തിക്കുകയാണ് വേണ്ടത്. കൃഷിയിൽ നിന്നും വ്യവസായത്തിൽ നിന്നും തൊഴിലവസരങ്ങൾ ലോകമെമ്പാടും കുറയുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഓട്ടോമേഷനും ഡിജിറ്റലൈസേഷനും നിർമ്മിത ബുദ്ധിയും വൈറ്റ് കോളർ ജോലികൾക്ക് പോലും ഭീഷണിയാകുന്നു. സ്വാഭാവികമായി ഇത് ജി ഡി പി വളർച്ചയുടെ എംപ്ലോയ്മെന്റ് ഇന്റൻസിറ്റി കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു അവസരത്തിൽ വ്യാജ തൊഴിൽ സൃഷ്ടികളുടെ മിഥ്യാധാരണകൾ വളർത്തുന്നതിന് പകരം രാഷ്ട്രീയ നേതാക്കൾ കൂടുതൽ പ്രായോഗികമായ സാമൂഹിക സുരക്ഷാ പദ്ധതികൾ പരിഗണിക്കേണ്ടതുണ്ട്. നികുതി പരിഷ്കാരവും യൂണിവേഴ്സൽ ബേസിക് ഇൻകവും വ്യാജ തൊഴിൽ വാഗ്ദാനങ്ങൾ നൽകുന്നതിന് പകരം സംസ്ഥാനത്തിന്റെ സാമ്പത്തിക ഭാവിയെ ശക്തിപ്പെടുത്തുന്ന മികച്ച ആശയങ്ങളുടെ മത്സരമാണ് ഇന്ത്യക്കും ബീഹാറിനും ആവശ്യം. ഇതിനായി രാഷ്ട്രീയ നേതാക്കൾ പരിഗണിക്കേണ്ട ചില ബദൽ പരിഹാരങ്ങളും നിരവധിയാണ്. വരുമാനം കൂടുതലുള്ളവരിൽ നിന്ന് കൂടുതൽ ആദായ നികുതിയും സമ്പത്ത് കൂടുതലുള്ളവരിൽ നിന്ന് സമ്പത്ത് നികുതിയും കാര്യക്ഷമമായി പിടിച്ചെടുക്കുന്നതിൽ സർക്കാർ ശ്രദ്ധിക്കണം. നികുതി വർധനവ് പോലുള്ള കാര്യങ്ങളിൽ കാര്യക്ഷമമായി ഇടപെടുന്നത് സംസ്ഥാന ബഡ്ജറ്റിന് താങ്ങാനാവാത്ത ബാധ്യതയില്ലാതെ സാമൂഹ്യക്ഷേമ പദ്ധതികൾ നടപ്പാക്കാൻ സഹായിക്കും. തൊഴിലില്ലാത്തവർക്ക് മാന്യമായ ജീവിതം നയിക്കാൻ ആവശ്യമായ തുകയെന്ന നിലയിൽ അടിസ്ഥാന വരുമാനം പദ്ധതി നടപ്പിലാക്കാൻ തയ്യാറാവണം. ഇത് ഓരോ പൗരനും ഒരു നിശ്ചിത വരുമാനം ഉറപ്പാക്കുന്നതിലൂടെ തൊഴിലില്ലായ്മയുടെ ആഘാതം കുറയ്ക്കാനും വ്യാജ ജോലി ഉറപ്പുകൾക്ക് പിന്നാലെ പോകേണ്ട അവസ്ഥ ഒഴിവാക്കാനും സഹായിക്കും. ബീഹാറിലെ നിലവിലെ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയം സംസ്ഥാനത്തിന്റെ സാമ്പത്തിക ഭദ്രതയെ തകർക്കുന്ന ഒരു ദുരന്തത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ദീർഘകാലമായി തുടരുന്ന ഈ അപ്രായോഗിക രാഷ്ട്രീയത്തിൽ നിന്ന് മാറി ഇടത് കക്ഷികൾ ഉൾപ്പെടെയുള്ള മഹാഗഡ്ബന്ധൻ പോലും പ്രായോഗിക തലത്തിൽ ഊന്നിയ കാഴ്ചപ്പാടിൽ ശ്രദ്ധയൂന്നിയാൽ മാത്രമേ ബീഹാറിന്റെ വികസനം സാധ്യമാകൂ. രാഷ്ട്രീയക്കാർ വ്യാജ വാഗ്ദാനങ്ങൾ ഉപേക്ഷിച്ച് സംസ്ഥാനത്തിന്റെ യഥാർത്ഥ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചും തുറന്ന് സംസാരിക്കുകയും വിഭവ സമാഹരണത്തിനും സാമൂഹ്യ സുരക്ഷയ്ക്ക് ഊന്നൽ നൽകുകയും ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ബീഹാറിന് വേണ്ടത് കേവലം വോട്ടർമാരെ കബളിപ്പിക്കാനുള്ള തന്ത്രങ്ങളല്ല, മറിച്ച് സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാനുള്ള ധീരമായ ഭരണ പരിഷ്കാരങ്ങളാണ്.